ഓം സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവ്യൈ നമ. ശ്രീ ലളിതാ ത്രിപുരസുന്ദര്യൈ നമ. ഞാൻ മാടവന പരമേശ്വരൻ നമ്പൂതിരി, മുൻ ശബരിമല മാളികപ്പുറം melsanthi. ലളിതാ സഹസ്രനാമത്തിലെ 875 നാമങ്ങളാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. ഇനി 876-ാമത്തെ നാമം ഓം നിരാമയായൈ നമ. യാതൊരു വിധമായ രോഗപീഠകളും ഏശാത്തവൾ. ആമയം എന്ന് പറഞ്ഞാൽ രോഗമാണ്. അപ്പോൾ ദേവി മാത്രമല്ല, ദേവിയെ അനന്യമനസ്കരായിട്ട് ഉപാസിക്കുന്ന ഭക്തജനങ്ങളും ദേവിയാൽ നിരാമയരാക്കുന്നു എന്നുകൂടി ഈ നാമത്തിലൂടെ നമുക്ക് ഗ്രഹിക്കാം എന്നുള്ളതാണ്. ഇനി 877-ാമത്തെ നാമം ഓം നിരാലംബായൈ നമ. ബാഹ്യമോ ആഭ്യന്തരമോ ആയ യാതൊന്നിനെയും ആശ്രയിക്കാത്തവൾ. സകലതിൻ്റെയും ആലംബനം ദേവിയാകയാൽ ദേവിക്ക് ഒന്നിൻ്റെയും ആലംബം ആവശ്യമില്ലല്ലോ. ഇനി 878-ാമത്തെ നാമം ഓം സ്വാത്മാരാമായൈ നമ. സ്വന്തം ആത്മാവിൽ തന്നെ ആരമിക്കുന്നവൾ എന്നാണ്. ആരമിക്കുക എന്ന് പറഞ്ഞാൽ ആനന്ദിക്കുക എന്നാണ്. ചിച്ചൈതന്യ സ്വരൂപം പ്രപഞ്ച സൃഷ്ടിക്ക് വേണ്ടിയിട്ട് സ്വയം രണ്ടായി തിരിഞ്ഞ് ശിവനും ശക്തിയായി മിഥുനഭാവം കൈക്കൊള്ളുന്നു എന്നല്ലേ. അപ്പൊ അങ്ങനെ സ്വന്തം ആത്മാവിനെ തന്നെ ആരാമമാക്കി മാറ്റുന്നു എന്നാണ്. അപ്പൊ ആരാമം എന്ന് പറഞ്ഞാൽ ഉദ്യാനമാണല്ലോ. ഉദ്യാനം ഉല്ലസിക്കാനുള്ള സ്ഥലവുമാണ്. അപ്പോൾ പ്രപഞ്ചമാണിവിടെ ശിവശക്തികളുടെ ആരാമം എന്നുള്ളതാണ്. അങ്ങനെ ശിവശക്തി രൂപത്തിൽ വർദ്ധിക്കുന്ന ദേവി തൻ്റെ ആത്മാവിനെ പ്രപഞ്ചരൂപത്തിൽ ആരാമമാക്കി മാറ്റിയിരിക്കുന്നു എന്നാണ്. അതിൽ ഉല്ലസിക്കുന്നു. സ്വ അധികം ആത്മാ അധികം ആരാമ, സ്വാത്മാരാമ എന്ന് പദം തിരിച്ച് സ്വ എന്നുള്ളതിന് പ്രകൃതി എന്നും ആത്മാ എന്നതിന് പരമാത്മാവ് എന്നും അർത്ഥം കൽപ്പിച്ച് പ്രകൃതിയിലും ബ്രഹ്മത്തിലും ഒരേ സമയം ആരംഭിക്കുന്നവൾ എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. അപ്പോൾ ആരാമം നശ്വര പ്രകൃതിയുടെ പ്രതീകമായിട്ട് കൽപ്പിക്കുന്നു എന്ന് മാത്രം. ഇനി 879-ാമത്തെ നാമം ഓം സുധാസൃപ്തിയൈ നമ. അമൃതൊഴുക്കുന്നവൾ എന്നാണ്. ഈ കുണ്ടലിനി ശക്തി സാധനാഫലമായിട്ട് ഉണർന്ന് ഷഡാധാര ചക്രവും കടന്ന് സഹസ്രാരപത്മത്തിലെ കർണികാരത്തിലെത്തി അവിടെ പ്രകാശിക്കുന്ന ചന്ദ്രമണ്ഡലത്തിൽ നിന്നും അമൃതപ്രവാഹമുണ്ടാക്കുന്നു എന്നും അത് ഉപാസകന്റെ സകല ധമനികളെയും കുളിർപ്പിച്ചുകൊണ്ട് നിർവൃതി ചേർക്കുന്നു എന്നും ഒക്കെ നമ്മൾ നേരത്തെ മനസ്സിലാക്കിയല്ലോ അല്ലേ. ആ സുധാപ്രവാഹം ദേവി തന്നെയാണ് എന്ന് ഈ നാമം വ്യക്തമാക്കുകയാണ് ഒന്നുകൂടി. അപ്പോൾ സുധാശ്രുതി എന്നത് ദേവിയെ അധികരിച്ചുള്ള ഒരു ധ്യാനത്തിൻ്റെ പേരാണെന്ന് ജ്ഞാനാർണവത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ സുധാശ്രുതി എന്നതിന് ധ്യാനസ്വരൂപിണി എന്നുള്ള അർത്ഥവും നമുക്ക് മനസ്സിലാക്കാം എന്നുള്ളതാണ്. ഇനി 880-ാമത്തെ നാമം ഓം സംസാരപങ്ക നിർമഗ്ന സമുദ്ധരണ പണ്ഡിതായൈ നമ.
സംസാരപങ്കത്തിൽ നിമഗ്നരായവരെ സമുദ്ധരിക്കുന്നതിൽ പണ്ഡിതയായവൾ. ഇപ്പൊ സംസാരം എന്ന് പറഞ്ഞാൽ ഒരു ചെളിക്കുണ്ടാണ്. അപ്പൊ അതിൽ നിന്ന് കരകയറാൻ എത്ര ശ്രമിക്കുന്നുവോ അത്രത്തോളം താണുകൊണ്ടിരിക്കുന്ന പറയാ. അപ്പൊ ചവിട്ടുന്നിടമൊക്കെ വഴുക്കൽ അനുഭവപ്പെടും. ആ ചെളിക്കുണ്ടിനെ ചന്ദനക്കൂട്ടായിട്ട് ആനന്ദിച്ചനുഭവിക്കുന്നവരാണ് സംസാരികൾ എന്നാണ്. അപ്പോൾ മദ്യപാനം, ദുർവൃത്തി, പരദ്രോഹം ഇതിലൊക്കെ ആസക്തിയോടെ മുഴുകുന്ന പരസഹസ്രങ്ങളെ ലോലമായിട്ടുള്ള ഒരു നിമിഷം കൊണ്ട്, ഒരു അനുഭവം കൊണ്ട് അത്ഭുതകരമായിട്ട് ദേവി കരകയറ്റുന്നു എന്നാണ്. അപ്പൊ അവരെ സമുദ്ധരിക്കേണ്ട മർമ്മം ദേവിക്ക് നല്ല നിശ്ചയമുള്ളതിനാലാണ് പണ്ഡിത എന്ന് പറഞ്ഞിരിക്കുന്നതും. പണ്ട എന്ന് പറഞ്ഞാൽ ആത്മജ്ഞാനം എന്നാണ്. അപ്പോൾ ആത്മജ്ഞാനത്തോട് കൂടിയവളാണ് പണ്ഡിത എന്നുള്ളതാണ്. അപ്പോൾ അത്രയൊക്കെയാണ് ആ നാമത്തിന് നമ്മൾ അർത്ഥമായിട്ട് എടുക്കേണ്ടത്. ഇനി 881-ാമത്തെ നാമം ഓം യജ്ഞപ്രിയായൈ നമ. യജ്ഞാദി കർമ്മങ്ങളിൽ താല്പര്യമുള്ളവൾ എന്നാണ്. യജ്ഞോ വൈ വിഷ്ണു എന്നാണല്ലോ ശ്രുതി പ്രമാണം തന്നെ. അപ്പോൾ വിഷ്ണുവിലെ താല്പര്യമുള്ളവൾ ദേവി വിഷ്ണു സ്വരൂപിണിയും അവസ്ഥാഭേദമനുസരിച്ചിട്ട് വിഷ്ണു സോദരിയുമാണെന്ന് നമ്മൾ നേരത്തെ പഠിച്ചു. അപ്പോൾ യജ്ഞം 5 പ്രകാരമാണെന്നാണ് പ്രസിദ്ധിയായിട്ടുള്ളത്. ബ്രഹ്മയജ്ഞം വേദാധ്യയനമാണ് ഈ ബ്രഹ്മയജ്ഞം എന്ന് പറയുന്നത്. ഇനി 2 ദേവയജ്ഞം, അഗ്നിഹോത്രം തുടങ്ങിയിട്ടുള്ള യാഗാനുഷ്ഠാനമാണ് ഈ ദേവയജ്ഞം എന്ന് പറയുന്നത്. രാഹുപൂജ, ശനിപൂജ, ചൊവ്വാപൂജ, നാമയജ്ഞം ഇതൊക്കെ ദേവയജ്ഞത്തിൽ പെടുന്നവയാണ്. ഇനി 3 മനുഷ്യയജ്ഞമാണ്. അതിഥി ദേവോ ഭവ എന്നാണ് വേദാനുശാസനം പറയുന്നത് തന്നെ. ഇന്നും ആ സംസ്കാരം നമ്മിൽ വേരറ്റു പോയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിഥി പൂജയാണ് മനുഷ്യയജ്ഞമായിട്ട് പറയുന്നത്. ഇനി നാലാമത്തെ പിതൃയജ്ഞമാണ്. കാലം മുന്നോട്ട് പോകുന്തോറും കർക്കടകത്തിലെ കർത്തവാവിനും മറ്റുമുള്ള പിതൃബലി എന്ത് ഊർജിതമായിട്ടാണ് വികസിച്ചു വരുന്നതെന്ന് നോക്കൂ. ഭൂതയജ്ഞമാണ് അടുത്തത്. അപ്പോൾ പശു, കാക്ക, പട്ടി, പൂച്ച, ഉറുമ്പ് വരെയുള്ള ജീവികളെ ഊട്ടുന്നതാണ് ഈ ഭൂതയജ്ഞം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ വർഷവും മകരമാസം 28-ന് ഉച്ചാരവരയൽ എന്നുള്ളൊരു ചടങ്ങിൽ ഉറുമ്പൂട്ടുക എന്നുള്ളൊരു കൃത്യം ഇന്നും നിശേഷം അവസാനിച്ചിട്ടില്ല എന്ന് പറയാം. പല സ്ഥലത്തുമൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട്. അപ്പോൾ ഗൃഹസ്ഥൻ്റെ ബാധ്യതകളാണ് ഈ പഞ്ചമഹായജ്ഞങ്ങളുടെ അനുഷ്ഠാനവും അതിനെ സംരക്ഷിക്കലും എന്നുള്ളതാണ്. ഇനി 882-ാമത്തെ നാമം ഓം യജ്ഞകർത്രേ നമ. യജ്ഞാദി കർമ്മങ്ങൾക്ക് ഉപജ്ഞാതാവായുള്ളവൾ എന്നാണ്.
ഇനി 883-ാമത്തെ നാമം ഓം യജമാനസ്വരൂപിണ്യൈ നമ. യജ്ഞം ചെയ്യിക്കുന്ന യജമാനസ്വരൂപിണിയാണ് ദേവി. ശിവന്റെ 8 മൂർത്തികളിലൊന്നാണ് ഈ യജമാനൻ എന്ന് പറയുന്നത്. ഇനി 884-ാമത്തെ നാമം ഓം ധർമാധാരായൈ നമ. ധർമ്മത്തിന് ആധാരഭൂതയായവൾ. ധീയതേ അനേന ഇതി ധർമ്മ എന്നാണ്. ഏതെന്നാണോ താങ്ങി നിൽക്കുന്നത് അതാണ് ധർമ്മം. ധർമ്മോ രക്ഷതി രക്ഷിത. ധർമ്മത്തെ ആര് രക്ഷിക്കുന്നുവോ അവരെ ധർമ്മം രക്ഷിക്കുന്നു എന്നതൊക്കെ നമ്മൾ പലയെങ്കിലും കേട്ടിട്ടുമുണ്ട്, പഠിച്ചിട്ടുമുണ്ട്. അപ്പം എങ്ങനെയാണ് ധർമ്മത്തെ രക്ഷിക്കുക? ധർമ്മനിഷ്ഠമായ ജീവിതം നയിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ധർമ്മ അധികം ആ അധികം ധാര എന്ന പദം തിരിക്കുമ്പോൾ ധർമ്മത്തെ എല്ലായിടവും വർഷിക്കുന്നവൾ എന്നുള്ള അർത്ഥം കിട്ടും. ആ എന്നുള്ളതിന് വ്യാപനാർത്ഥമാണ്, അത് നമ്മൾ നേരത്തെ മനസ്സിലാക്കിയില്ലേ. അപ്പോൾ സംവൃത്തസ്മൃതിയിൽ നിന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, യസ്മിൻ ദേശേയ ആചാര പാരമ്പര്യക്രമാഗത ആംനായൈരവിരുദ്ധശ്ച സ ധർമ്മ പരികീർത്തിത. വേദത്തിന് വിരുദ്ധമല്ലാത്ത മട്ടില് ഒരു ദേശത്ത് പരമ്പരാഗതമായി അനുവർത്തിച്ചു പോരുന്ന ആചാരത്തെ ധർമ്മമെന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ നിലനിന്നിരുന്ന തീണ്ടല്, തൊടിയില്, സമുദായാഭിമാനം ഇതൊക്കെ വേദവിരുദ്ധമായിട്ടുള്ള അനാചാരങ്ങളും അധർമ്മങ്ങളുമായിരുന്നു എന്ന് സ്പഷ്ടാവും അല്ലേ? അപ്പോൾ അത്തരം അധർമ്മങ്ങളെ തകർത്ത് ധർമ്മത്തെ തഴപ്പിക്കുവാനാണ് കാലാകാലങ്ങളിൽ ഈശ്വരൻ തന്നെ അവതരിച്ചു കൊണ്ടേയിരിക്കും എന്നുള്ളത് ഈ പുണ്യഭൂമിയുടെ ഭാഗ്യാതിരേകം തന്നെയാണ് എന്ന് പറയാതെ വയ്യ എന്നാണ്. ഇനി 885-ാമത്തെ നാമം ഓം ധനാധ്യക്ഷായൈ നമ. ധനസമ്പത്തുകൾക്ക് മേൽനോട്ടം വഹിക്കുന്നവൾ എന്നാണ്. അപ്പൊ ധനാധ്യക്ഷൻ എന്ന് പറഞ്ഞാൽ കുബേരനാണ് അല്ലേ? അപ്പോൾ ഉപാസകനും ഉപാസ്യമൂർത്തിയും തമ്മിൽ ഭേദമില്ലാത്തതിനാൽ ദേവി തന്നെയാണ് ധനാധ്യക്ഷ എന്ന് നമുക്ക് ഈ നാമത്തിലൂടെ അർത്ഥം കിട്ടണം. ഇനി 886-ാമത്തെ നാമം ഓം ധനധാന്യവിവർദ്ധിന്യൈ നമ. ധനധാന്യങ്ങളെ വിശേഷേണ വർദ്ധിപ്പിക്കുന്നവൾ. ഇപ്പൊ സമ്പത്ത് കുമിഞ്ഞു കൂടുമ്പോൾ നമ്മൾ ഓർക്കണം ദേവിയുടെ അനുഗ്രഹമാണ് എന്ന്. മറിച്ച് തൻ്റെ മിടുക്കുകൊണ്ടാണെന്ന് അഹങ്കരിക്കുന്നവൻ ചുവട്ടഴയിൽ, അതായത് നമ്മുടെ കാലിൻ്റെ അടിയിൽ കുഴി കാണുന്നില്ല എന്നാണ്. അപ്പോൾ വീണ ശേഷം വിലപിക്കുന്നതിൽ ഒരർത്ഥവും ഇല്ല. ധനധാന്യങ്ങളോടൊപ്പം തന്നെ വിനയവും വളരുന്നിടത്താണ് ദേവിയുടെ സാന്നിധ്യം ഉണ്ടാവുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി 887-ാമത്തെ നാമം ഓം വിപ്രപ്രിയായൈ നമ.
വിപ്രന്മാരോട് അല്ലെങ്കിൽ ആത്മജ്ഞാനികളോട് താല്പര്യമുള്ളവൾ എന്നാണ്. അപ്പൊ ജ്ഞാനികളെയാണ് വിപ്രന്മാര് എന്ന് പറയുന്നത്. ഏകം സദ് വിപ്രാ ബഹുധാ വദന്തി എന്നുള്ള ആ അർത്ഥത്തിലെ അന്വർത്ഥമാകുകയുള്ളൂ. വിപ്രൻ എന്നുള്ളത് ജന്മകൃതമായിട്ടുള്ള ഒരു സംജ്ഞയല്ല, കർമ്മകൃതമാണ് എന്നാണ്. വിദ്യയായാതി വിപ്രത്വം, കർമ്മം കൊണ്ടാണ് ബ്രാഹ്മണനാകുന്നത്. ബ്രഹ്മവേത്തി ഇതി ബ്രാഹ്മണ, ബ്രഹ്മജ്ഞാനിയാണ് ബ്രാഹ്മണൻ. ജന്മനാ ജായതേ ശൂദ്ര, ജന്മം കൊണ്ട് എല്ലാവരും ശൂദ്രൻ തന്നെയാണ്. കർമ്മണ ജായതേ ദ്വിജ എന്നുള്ള. അപ്പൊ അക്ഷരബ്രഹ്മം എന്ന് പറഞ്ഞാൽ അക്ഷരബ്രഹ്മം ദ്വിജന്മാര് സ്വയം ശിക്ഷ കൂടാതറിയുന്നു. പുണ്ട്രമോ പൂണൂൽ താനോ ശിഖാഷണ്ഡമോ ജന്മമാണോ എന്നുള്ള ചോദ്യം ഇവിടെ ഉത്തരം ഇതിൽ നിന്ന് അർഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ കർമ്മങ്ങളെ കൊണ്ടാണ് നമ്മൾ ഇതെല്ലാം നേടേണ്ടത് എന്നുള്ളതാണ് ആ നാമത്തിലൂടെ അർത്ഥമായിട്ട് വരുന്നത്. ഈ നാമത്തോടു കൂടിയിട്ട് നമുക്ക് ഇന്നത്തെ പഠനം അവസാനിപ്പിക്കാം. അടുത്ത നാമം മുതൽ അടുത്ത ദിവസം നമുക്ക് അനുസ്മരിക്കാം. സ്വാമിയേ ശരണമയ്യപ്പ.